കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്ത്യ ആദ്യമായിട്ടൊരു യാത്രാ വിമാനം തദ്ദേശീയമായിട്ട് നിർമ്മിക്കാൻ പോവാണ്. സോ ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇന്ത്യയുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും റഷ്യയുടെ യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷനുമായിട്ട് ചേർന്നുകൊണ്ടാണ് ഇന്ത്യയിൽ ആഭ്യന്തര യാത്രകൾക്കും ഹ്രസ്വദൂര യാത്രകൾക്കുമായിട്ട് നമ്മൾ രണ്ട് എഞ്ചിനുകളുള്ള വീതി കുറഞ്ഞ വിമാനമായിട്ടുള്ള SJ-100 നിർമ്മിക്കാൻ പോകുന്നത് എന്നായിരുന്നു വാർത്തകളിൽ കണ്ടത്. സോ ആദ്യം തന്നെ ഒരു കാര്യം ഞാൻ പറയാം. ഒരുപക്ഷെ നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ നമ്മൾ എടുക്കാൻ പോകുന്ന അല്ലെങ്കിൽ എടുത്തു കഴിഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ് ഈ ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്യുക എന്നത്. വളരെ വളരെ പ്രധാനപ്പെട്ട തീരുമാനം. അത് എന്താണെന്ന് നമുക്ക് വഴിയെ നോക്കാം. അതിനു മുമ്പ് നമ്മൾ പൂർണ്ണമായിട്ടും ഇവിടെ നിർമ്മിക്കുന്നില്ല കേട്ടോ. ആദ്യഘട്ടത്തിൽ നമ്മൾ ഇന്ത്യയിൽ അസംബ്ലി ആയിരിക്കും ചെയ്യുന്നത്. അതങ്ങനെയാണല്ലോ, ഏതൊരു കാര്യവും പെട്ടെന്ന് ഒരു ദിവസം വന്ന് നിർമ്മിക്കാനൊന്നും പറ്റില്ല. അതിനൊക്കെ ഓരോ രീതികളുണ്ട്. ഇപ്പൊ ഐഫോൺ തന്നെ നമ്മളിവിടെ മാനുഫാക്ചറിങ് തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ആദ്യം അസംബ്ലിയാണ് നമ്മൾ തുടങ്ങിയത്. പിന്നീട് ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ അതിന്റെ പാർട്സുകൾ ഓരോന്നായിട്ട് നിർമ്മിക്കാൻ തുടങ്ങി. അങ്ങനെ പതിയെ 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 കുറച്ച് സമയമെടുത്തായിരിക്കും പൂർണ്ണമായും തദ്ദേശീയമായിട്ട് നിർമ്മിക്കാൻ കഴിയുക. യാത്രാ വിമാനത്തിന്റെ കാര്യത്തിലും നമ്മൾ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് ഇന്ത്യയിൽ അസംബ്ലി ആയിരിക്കും ചെയ്യുക. ഘട്ടം ഘട്ടമായിട്ട് കൂടുതൽ പാർട്സും അല്ലെങ്കിൽ കൂടുതൽ ഘടകങ്ങളും ഒക്കെ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നതിലേക്ക് കടക്കുകയും ചെയ്യും. സോ ഇത് വളരെ പ്രധാനപ്പെട്ട ഗെയിം ചേഞ്ചർ ആകാൻ പോകുന്ന ഒരു ധാരണാപത്രമാണ്. അതായത് ഈ ധാരണാപത്രം അനുസരിച്ച് ഈ ഒരു റഷ്യൻ വിമാനം നിർമ്മിക്കാനുള്ള ഒരു ലൈസൻസ് അല്ലെങ്കിൽ അവകാശം ഇന്ത്യയുടെ HAL ഉണ്ടാവും. HAL ഇനി മുതൽ നമ്മുടെ ആഭ്യന്തര ഉപഭോക്താക്കൾക്ക് വേണ്ടിയിട്ടുള്ള വിമാനങ്ങൾ നിർമ്മിക്കാൻ കഴിയും. നിലവില് 200-ലധികം ഈ SJ-100 എന്ന് പറയുന്ന വിമാനം നിർമ്മിച്ചിട്ടുണ്ട്. ആദ്യം എന്താണ് ഈ SJ-100 എന്ന് പറയുന്നത്? സുഖോയി സൂപ്പർ ജെറ്റ് 100 എന്നാണ് അതിന്റെ പൂർണ്ണ രൂപം. എന്തിനാണ് russia ഇപ്പോൾ സ്വന്തമായിട്ട് ഒരു യാത്രാ വിമാനം നിർമ്മിച്ചിരിക്കുന്നത്? UAC അഥവാ യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷൻ എന്ന് പറയുന്ന ഒരു കമ്പനി എന്തിനാണ് russia സ്ഥാപിച്ചിരിക്കുന്നത്? ഇവിടെയാണ് നമ്മളിൽ പലർക്കും അറിയാത്തൊരു വസ്തുത നമ്മൾ തിരിച്ചറിയേണ്ടത്. നമുക്ക് എയർ ഇന്ത്യ ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ ഇൻഡിഗോ ഉണ്ട്, ഒരുപാട് യാത്രാ വിമാന കമ്പനികൾ നമ്മുടെ രാജ്യത്തുണ്ട്, ലോകത്ത് ഒരുപാട് രാജ്യങ്ങളിലുണ്ട്. പക്ഷേ ഈ യാത്രാ വിമാന കമ്പനികളൊക്കെ ഉപയോഗിക്കുന്ന വിമാനങ്ങൾ ആരാണ് ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. ഈ വിമാനങ്ങളെല്ലാം കാണാൻ ഏതാണ്ട് ഒരുപോലൊക്കെ ഇരിക്കും. ഇതിന്റെ നിറങ്ങളിലൊക്കെയാണ് വ്യത്യാസമുള്ളത്, പേരുകളിലും വ്യത്യാസം കാണും. കാണാൻ ഏതാണ്ടൊക്കെ ഒരേപോലെയാണ് ഇരിക്കുന്നത്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. എന്താണ് അതിന് കാരണം? ഈ വിമാനങ്ങളെല്ലാം തന്നെ നിർമ്മിക്കുന്നത് പ്രധാനമായിട്ട് രണ്ട് രാജ്യങ്ങളാണ്. രണ്ട് രാജ്യങ്ങൾ എന്നത് ഞാൻ വളരെ ബോധപൂർവ്വം തന്നെയാണ് ഉപയോഗിച്ചത്. ഒന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക, രണ്ട് യൂറോപ്യൻ യൂണിയൻ. അതായത് ബോയിങ് എന്ന് പറയുന്ന കമ്പനി അമേരിക്ക ആസ്ഥാനമായിട്ടുള്ളതും എയർബസ് എന്ന് പറയുന്ന കമ്പനി യൂറോപ്പ് ആസ്ഥാനമായിട്ടുള്ളതുമാണ്. ഈ രണ്ട് കമ്പനികളുമാണ് ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും ആവശ്യമായിട്ടുള്ള യാത്രാ വിമാനങ്ങൾ, ഏതാണ്ട് 90-99% യാത്രാ വിമാനങ്ങൾ നിർമ്മിക്കുന്നത് ഈ രണ്ട് കമ്പനികളാണ്. അത്രത്തോളം യാത്രാ വിമാനങ്ങളുടെ കാര്യത്തിൽ ഈ കമ്പനികൾ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഈ രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്നാണ് ഇന്നത്തെ ഒരു വേൾഡ് ഓർഡർ സെറ്റ് ചെയ്യപ്പെടുന്നത്. ഈ ലോകക്രമം അതിനുശേഷം ഉണ്ടായതാണ്, അമേരിക്ക ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു ലോകക്രമം. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം പ്രധാനപ്പെട്ട സെക്ടേഴ്സ്, അത് ബിസിനസ് ആയിക്കോട്ടെ ടെക്നോളജി ആയിക്കോട്ടെ, അതിൻ്റെയൊക്കെ ആധിപത്യം കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുന്നത് പോലെ അമേരിക്ക അവരുടെ കയ്യിൽ നിലനിർത്തി. കുറെ കാലത്ത് സോവിയറ്റ് യൂണിയനും അവരുടേതായ രീതിയിൽ നിലനിന്നുവെങ്കിലും സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം വലിയ ക്ഷീണം റഷ്യക്ക് കുറെ കാലം നേരിടേണ്ടി വന്നു എക്കണോമിക്കലി. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കാലയളവിലൊക്കെ അമേരിക്കയും വെസ്റ്റേൺ രാജ്യങ്ങളും പല കീ സെക്ടേഴ്സിലും ഉള്ള അവരുടെ സ്വാധീനത്തെ നിലനിർത്തി. വേറെ ഏതെങ്കിലും ഒരു രാജ്യം ആ ഒരു മേഖലയിൽ സ്വതന്ത്രമായിട്ടൊരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെങ്കിൽ അതിനെ തടയാനും അവർ മറന്നിട്ടില്ല. ഇപ്പൊ അവർ ആണവായുധം കണ്ടുപിടിച്ചതിന് ശേഷം പിന്നെ ശ്രമിച്ചത് വേറെ ആർക്കും അത് കിട്ടാതിരിക്കാനാണ്. ഇന്ത്യ അടക്കം ആണവായുധം നിർമ്മിക്കുന്നതിനെ എതിർത്ത ഒരു ചരിത്രം അവർക്കുണ്ട്. ഇപ്പോഴും അവർ ഇറാനെ തടഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ടെക്നോളജി രംഗത്തുള്ള ഉത്തര കൊറിയയുടെ വളർച്ചയെ എങ്ങനെയൊക്കെ തടയാമോ അങ്ങനെയൊക്കെ തടയുന്നുണ്ട്, ഉപരോധങ്ങളുടെ പേരിലും അങ്ങനെ പല രീതിയിലും. ഇപ്പൊ റഷ്യയെ പിടിച്ചു കെട്ടാൻ ശ്രമിക്കുന്ന കണ്ടില്ലേ? അപ്പൊ ഉപരോധം പോലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും കയ്യൂക്കി കാണിക്കേണ്ടിടത്ത് അത് കാണിച്ചുമൊക്കെ പലപ്പോഴും മറ്റ് രാജ്യങ്ങൾ ടെക്നോളജിയുടെ കാര്യത്തിൽ ആത്മനിർഭർ ആവുന്നതിൽ അല്ലെങ്കിൽ സ്വയം പര്യാപ്തത നേടുന്നതിൽ നിന്ന് എപ്പോഴും ഇവർ തടഞ്ഞുകൊണ്ടിരുന്നു. എന്നും വെസ്റ്റേൺ രാജ്യങ്ങളെ ലോകരാജ്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്ത് തന്നെ നിൽക്കണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് കൂടുതൽ രാജ്യങ്ങൾക്കൊന്നും ഇത്തരം ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. മറ്റൊരു പ്രധാന കാരണം വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ് ഇത് എന്നുള്ളതാണ്. വലിയ വിമാനങ്ങളാണ് യാത്രാ വിമാനങ്ങൾ. അപ്പൊ അതിന് വലിയ കരുത്തുള്ള എഞ്ചിനുകൾ ആവശ്യമാണ്, ഒരുപാട് സുരക്ഷാ ക്രമീകരണങ്ങൾ ആവശ്യമാണ്. യുദ്ധവിമാനങ്ങളെ പോലെയല്ല, ഒരാളുടെയോ രണ്ടാളുടെയോ ജീവനും വിലപ്പെട്ടതാണെന്ന് പറയുമ്പോൾ തന്നെ യുദ്ധവിമാനങ്ങളിൽ പൈലറ്റിന് രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ പാസഞ്ചർ വിമാനങ്ങൾക്ക് അപകടം പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുണ്ട് സകല മനുഷ്യരും ഇല്ലാതായി പോകും. അപ്പൊ അത്രയും സുരക്ഷാ സംവിധാനങ്ങളുള്ള വിമാനങ്ങൾ നിർമ്മിക്കുക എന്ന് പറയുന്നത് ഒരുപാട് കാലത്തെ റിസർച്ച് ആവശ്യമാണ്, പൈസ ആവശ്യമാണ്, എഫേർട്ട് ആവശ്യമാണ്, ഇന്റലിജൻസ് ആവശ്യമാണ്. അപ്പൊ അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളും എന്ത് ചെയ്തു, ഓൾറെഡി വെസ്റ്റേൺ രാജ്യങ്ങൾ കണ്ടുപിടിച്ചു വെച്ചിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചാൽ മതി, വെറുതെ പൈസ കളയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അത് ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നെ അതങ്ങ് ശീലമായി. ഒരുപാട് രാജ്യങ്ങൾ എന്ത് ചെയ്തു, ഇത് വാങ്ങി ഉപയോഗിക്കുന്നതാണ് എളുപ്പമെന്ന് കരുതി വാങ്ങി ഉപയോഗിച്ചു. പല പേരുകളിൽ എയർബസും ബോയിങ്ങും ഒക്കെ വാങ്ങി ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നു ഇപ്പോഴും. ഇന്ത്യ കഴിഞ്ഞ നൂറ്റാണ്ടിൽ 60കളിലും 80കൾക്കും ഇടയിൽ ഇന്ത്യ തദ്ദേശീയമായിട്ട് ഇത്തരം പാസഞ്ചർ വിമാനങ്ങൾ നിർമ്മിക്കാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും HAL അത് ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അപ്പൊ അത് ഒരു പക്ഷേ പല കാരണങ്ങൾ ഉണ്ടാവാം. ഇപ്പോ നമ്മൾ ക്രയോജനിക് എഞ്ചിൻ നിർമ്മിക്കാൻ ശ്രമിച്ചപ്പോ, റോക്കറ്റുകൾക്ക് വേണ്ടിയിട്ട് നിർമ്മിക്കാൻ ശ്രമിച്ചപ്പോ എന്തോരം പ്രശ്നങ്ങൾ ഈ രാജ്യത്തുണ്ടായി. വിദേശ ശക്തികൾ അതിനൊക്കെ തടസ്സമായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഏകദേശം 10 വർഷമെങ്കിലും വൈകിയാണ് ക്രയോജനിക് എഞ്ചിൻ നമ്മൾ വികസിപ്പിച്ചെടുത്തത്. അത് കാരണം ഒരുപാട് മനുഷ്യരുടെ ജീവിതവും പോയി. വെസ്റ്റേൺ രാജ്യങ്ങൾക്ക് ആധിപത്യമുള്ള ടെക്നോളജിയുടെ കാര്യത്തിൽ മറ്റ് രാജ്യങ്ങൾ സ്വയം പര്യാപ്തത നേടാതിരിക്കാൻ അവരെന്തും ചെയ്യും. പക്ഷേ അതിനൊരു തിരിച്ചടി എന്ന നിലയ്ക്ക് ഇപ്പോൾ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു വലിയ ബദൽ മാർഗവുമായിട്ടാണ് റഷ്യ വന്നിരിക്കുന്നത്. അതാണ് UAC അഥവാ യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷൻ. ഇവര് നിർമ്മിക്കുന്ന ഈ വിമാനങ്ങൾ, അതിൽ പ്രധാനപ്പെട്ട വിമാനമാണ് സുഖോയി സൂപ്പർ ജെറ്റ് 100 എന്ന് പറയുന്നത്. ഈ 100 എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വിമാനങ്ങളുടെ 70% ആദ്യം ഇവര് വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്തിട്ടാണ് നിർമ്മിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് ഇപ്പോൾ അത് ഈ ഉപരോധങ്ങളൊക്കെ വന്നല്ലോ റഷ്യക്ക്. ഉപരോധങ്ങൾ വന്നതിനെ തുടർന്ന് വിദേശത്ത് നിന്ന് കിട്ടാതെ വന്നപ്പോൾ 100% സാധനങ്ങളും അല്ലെങ്കിൽ ഈ വിമാനം നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള 100% വസ്തുക്കളും അവരുടെ രാജ്യത്തിനുള്ളിൽ തന്നെ കണ്ടെത്തി അവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ചവയാണ്. അതിന്റെ ഒരു പ്രതീകമായിട്ടാണ് ഈ സുഖോയ് സൂപ്പർ ജെറ്റ് 100 എന്ന പേര് ഇവർ ഇതിന് കൊടുത്തിരിക്കുന്നത്. ഏകദേശം 200-ലധികം വിമാനങ്ങൾ ഇതിനോടകം തന്നെ UAC നിർമ്മിച്ചിട്ടുണ്ട്. ഇതിന്റെ പല ഘട്ടങ്ങളിലുള്ള പരീക്ഷണങ്ങൾ നടന്നു. ഇന്ന് അവരത് ആഭ്യന്തര സർവീസുകൾക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ബോയിങ്ങിനെയും എയർബസിനെയും പോലെ അല്ല ഈ പറയുന്ന UAC എന്ന് പറയുന്നത്. താരതമ്യേന പുതിയ ഒരു വിമാന നിർമ്മാണ കമ്പനിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് പരിമിതികൾ ഇവർക്കുണ്ട്. അതുകൊണ്ട് ഒരുപാട് ദൂരെ യാത്രകൾക്ക് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് കഴിയില്ല. ആഭ്യന്തര സർവീസുകൾക്കാണ് പ്രധാനമായിട്ടും ഇത് ഉപയോഗിക്കുന്നത്. രാജ്യത്തിനകത്തോ തൊട്ടടുത്തടുത്ത് കിടക്കുന്ന രാജ്യങ്ങളിലേക്കൊക്കെയുള്ള ട്രാവലിങ്ങിനായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. കാരണം ഈ വിമാനങ്ങളുടെ റേഞ്ച് മറ്റുള്ള ബോയിങ്ങിനെ പോലെയും എയർബസിനെ പോലെയും അത്രയും റേഞ്ചുള്ള വിമാനങ്ങളല്ല. രണ്ടാമത്തെ വേറൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിമാനങ്ങൾക്ക് നിലവിലൊരു 100-102 പേരെ ഒക്കെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ബോയിങ്ങിന്റെയും എയർബസിന്റെയും ഒക്കെ ചെറിയ വിമാനങ്ങളിൽ പോലും 160 ആൾക്കാർക്കൊക്കെ യാത്ര ചെയ്യാം. അതിലും ഇരട്ടിയിലധികം ആൾക്കാർ യാത്ര ചെയ്യുന്ന വിമാനങ്ങളും ഉണ്ട്. അത് വലിയ വിമാനങ്ങളാണത്. എന്നാൽ ഇതൊരു ചെറിയ വിമാനമാണ് താരതമ്യേന. ഇപ്പോൾ ഡെവലപ്പ് ചെയ്തെടുത്തൊരു വിമാനമാണ് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഡെവലപ്മെന്റ് സ്റ്റേജിലാണ്. ഇതിന്റെ അടുത്ത ഘട്ടങ്ങളൊക്കെ വൈകാതെ അവർ പല പല വേരിയന്റുകളൊക്കെ അവർ കൊണ്ടുവരും. പക്ഷെ ഇവിടെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ അമേരിക്കൻ ഉപരോധങ്ങൾ പല രീതിയിൽ ഒരു രാജ്യത്തെ ബാധിക്കും. റഷ്യയുടെ മേൽ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തുമ്പോൾ ഉടനെ തന്നെ അമേരിക്കൻ കമ്പനികളും വെസ്റ്റേൺ കമ്പനികളും എന്ത് ചെയ്യും? റഷ്യയിൽ നിന്ന് പിൻവാങ്ങും. ഇപ്പൊ ബോയിങ്ങും എയർബസും റഷ്യക്ക് തുടർ സേവനങ്ങൾ നൽകാൻ കഴിയില്ല എന്ന് ഉപരോധത്തെ തുടർന്ന് പറഞ്ഞു. റഷ്യ എന്ത് ചെയ്യും? റഷ്യയിലെ ആൾക്കാർ എങ്ങനെ യാത്ര ചെയ്യും വിമാനങ്ങളില്ലാതെ? പാസഞ്ചർ വിമാനങ്ങൾ അവരുടെ കയ്യിലില്ലായിരുന്നു. അവർക്ക് ആകെ ഉണ്ടായിരുന്നത് യുദ്ധവിമാനങ്ങളാണ്. യുദ്ധവിമാനങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഫ്രാൻസ് നിർമ്മിക്കും, റഷ്യ നിർമ്മിക്കും, അതുപോലെ ഇപ്പോൾ തുർക്കിയും ഇന്ത്യയും ഒക്കെ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. പക്ഷേ പാസഞ്ചർ വിമാനങ്ങൾ എല്ലാ രാജ്യങ്ങളെ കൊണ്ടും നിർമ്മിക്കാൻ പറ്റില്ല. അവിടെ റഷ്യ തീരുമാനിച്ചു ആ രംഗത്തും സ്വയം പര്യാപ്തത നേടണം. ഈ ലോകത്തെ പ്രധാനപ്പെട്ട എക്കണോമിക് പവേഴ്സിലൊന്നായ ചൈനയ്ക്ക് പോലും പാസഞ്ചർ വിമാനങ്ങൾ നിർമ്മിക്കാൻ കഴിയുന്നില്ല. ചൈനയും പരിശ്രമിക്കുന്നുണ്ട്. ഈ രംഗത്ത് അവരും വളരെ പുറകിലാണ്. കാരണം അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടെക്നോളജി തന്നെയാണ് പാസഞ്ചർ വിമാനങ്ങളുടെയും കാര്യത്തിൽ. അപ്പൊ ഇവിടെയാണ് റഷ്യ കുറച്ച് ചെറുതാണെങ്കിലും 100 പേർക്ക് 102 പേർക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ആഭ്യന്തര സർവീസുകൾക്ക് ഉപയോഗിക്കാൻ പറ്റൂ. എന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് ബാംഗ്ലൂരോ അല്ലെങ്കിൽ മുംബൈയിലോ ഒക്കെ പോകാൻ അങ്ങനെയൊക്കെ ഉള്ള സർവീസുകൾക്കാണ് ഏറ്റവും നല്ലത്. അതുപോലെ റഷ്യക്കുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്രകൾക്കാണ് അവർ പ്രധാനമായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള സേവനങ്ങൾക്കാണെങ്കിലും ഇങ്ങനെയാണല്ലോ വളരേണ്ടത്. തുടക്കത്തിലേ നമുക്കങ്ങ് ബോയിങ്ങിന് മുകളിൽ പോകാനൊന്നും പറ്റില്ല. അപ്പൊ ഘട്ടം ഘട്ടമായിട്ടേ വളരാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് റഷ്യ ആദ്യ ഘട്ടം എന്ന നിലയിലാണ് ഈ ഒരു SS J-100 എന്ന് പറയുന്ന ഒരു എയർക്രാഫ്റ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ട് ബോയിങ്ങിനും അതുപോലെ എയർബസിനും ഒരു വലിയ ഒരു ചലഞ്ച് നേരിടേണ്ടി വരികയാണ്. പക്ഷെ ഇപ്പോഴും അവർ ടെക്നോളജിയിൽ ഫാർ ബെറ്റർ ആണ്, മുമ്പിലാണ്. ബട്ട് ഇത് റഷ്യയുടെ ഈ ഒരു വളർച്ചയെ ചെറുതായി കാണാൻ പറ്റില്ല. അതിനിടയിലാണ് നമ്മുടെ HAL-ഉമായിട്ട് ചേർന്ന് അവർ പ്രൊഡക്ഷൻ ഇന്ത്യയിൽ നടത്തുന്നതിനായിട്ടുള്ള എഗ്രിമെന്റ് സൈൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇന്ത്യയും ഈ ഒരു കാര്യത്തിൽ ആത്മനിർഭർ അല്ലെങ്കിൽ സ്വയം പര്യാപ്തത ആഗ്രഹിക്കുന്നുണ്ട്. നാളെ ബോയിങ്ങും അല്ലെങ്കിൽ എയർബസും നമുക്ക് വിമാനങ്ങൾ തരില്ല അല്ലെങ്കിൽ അറ്റകുറ്റപ്പണി നടത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ആകാശത്തിലൂടെയുള്ള യാത്ര യാഥാർത്ഥ്യമാക്കും? നമുക്ക് പെട്ടെന്ന് ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത്. ഇന്ന് നമുക്ക് വേഗത്തിലെത്തണം. അപ്പൊ അതിന് നമുക്ക് നമ്മുടെ മേൽ ഒരു ഉപരോധവും ചുമത്താൻ ഒരു സാധ്യതയുമില്ലാത്ത രാജ്യമായിട്ടുള്ള russia, ആ റഷ്യയുമായിട്ട് നമ്മളൊരു എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ട് russia കണ്ടെത്തിയ നിർമ്മിച്ച വിമാനങ്ങൾ നമ്മൾ ഇവിടെ നിർമ്മിക്കാനായിട്ട് ആരംഭിക്കും. സോ അത് പതിയെ പതിയെ നമ്മളെയും സ്വന്തമായിട്ടൊരു വിമാനം നിർമ്മിക്കുന്ന രാജ്യമാക്കി മാറ്റാൻ സഹായിക്കും. പാസഞ്ചർ വിമാനം നിർമ്മിക്കുന്ന രാജ്യമാക്കി മാറ്റാൻ സഹായിക്കും. ഏറെ വർഷങ്ങൾ വേണ്ടിവരും അതിന്. ഒന്നും ആലോചിച്ചാൽ മതി, ഇപ്പോഴാണ് റഷ്യക്ക് നിർമ്മിക്കാൻ പറ്റിയത്, ചൈന ഇതുവരെ നിർമ്മിച്ചിട്ടുമില്ല. അപ്പോൾ അത്രയും കോംപ്ലിക്കേറ്റഡ് ആണ്. ബട്ട് ഇത് തന്നെ ഒരു വലിയൊരു മാറ്റമാണ്. കാരണം നമ്മുടെ ഇവിടെ പ്രൊഡക്ഷൻ നടത്താൻ പറ്റുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ മാറ്റമാണ്. ആ രംഗത്ത് നമുക്ക് വലിയൊരു എക്സ്പീരിയൻസും അതിലൂടെ കൈവരും. ഭാവിയിൽ തദ്ദേശീയമായിട്ട് പൂർണ്ണമായും 100% നമുക്കും ഇവിടെ ഒരു നമ്മുടേതായ ഒരു എയർക്രാഫ്റ്റ്, പാസഞ്ചർ എയർക്രാഫ്റ്റ് നിർമ്മിക്കാൻ കഴിയുകയും ചെയ്യും. ആ നിലയ്ക്കാണ് ഇതൊരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് എന്ന് വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കയുടെയും ട്രംപിന്റെയും ഉപരോധ ഭീഷണികളെയും താരിഫ് ഭീഷണികളെയും വകവയ്ക്കാതെയാണ് രാജ്യ താൽപര്യത്തെ മുൻനിർത്തി ഈ ഒരു എഗ്രിമെന്റിലും ഇന്ത്യ സൈൻ ചെയ്തത്.